പാലക്കാട് കഞ്ചിക്കോട് അസ്ഥികൂടം കണ്ടെത്തി. പ്രദേശത്ത് നിന്ന് നാലു മാസം മുൻപ് കാണാതായ ആളുടേതാണെന്നാണ് സംശയം. കസബ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. നിഖിൽ പ്രമേഷ് ഉണ്ട് പാലക്കാട് നിന്ന് വിവരങ്ങളുമായി. നിഖിൽ, ഈ അസ്ഥികൂടം കണ്ടെത്തിയ കാര്യത്തിൽ പോലീസ് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഗോപി, ഇന്നലെ രാവിലെയാണ് കഞ്ചിക്കോട് ഉമ്മിണിക്കുട ഉമ്മിണിക്കുളത്ത് ഈ അസ്ഥികൂടം കണ്ടെത്തിയത്. നാട്ടുകാർ തന്നെയാണിത് കണ്ടത്. അവർ കസബ പോലീസിനെ വിവരം അറിയിച്ചു. ഇന്ന് രാവിലെയാണ് പക്ഷെ അത് എടുക്കുന്ന സാഹചര്യമുണ്ടായത്. കസബ പോലീസ് സംഭവ സ്ഥലത്തെത്തി ഫോറൻസിക് വിദഗ്ധരുടെ അടക്കം സാന്നിധ്യത്തിൽ ഈ അസ്ഥികൂടം അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി. ഏതാണ്ട് ഒരു നാല് മാസം മുൻപ് ഈ പ്രദേശത്ത് ഒരു വയോധികനെ കാണാതായിരുന്നു. ഇദ്ദേഹത്തിന്റെ മൃതദേഹമാണോ ഇത് എന്നുള്ള സംശയം അവിടുത്തെ വാർഡ് മെമ്പർ ജയൻ അടക്കം പങ്കുവെക്കുന്നുണ്ട്. അക്കാര്യത്തിൽ വ്യക്തത കൈവരേണ്ടതുണ്ട്. എന്തായാലും ഫോറൻസിക് പരിശോധനകൾ നടത്തിയ ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത കൈവരൂ എന്നാണ് അറിയിക്കുന്നത്. ഈ ഈ അസ്ഥികൂടം കിടന്നതിന് സമീപത്ത് തന്നെ ചില വസ്ത്രങ്ങൾ കത്തിയതിന്റെ അവശിഷ്ടങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ഇതും ഫോറൻസിക് വിദഗ്ധർ ശേഖരിച്ചിട്ടുണ്ട്. ഇതും പരിശോധനയ്ക്ക് അയക്കും. അതിനുശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത കൈവരൂ. ഇതൊരു വനഭൂമിക്ക് സമാനമായ സ്ഥലമാണ്. അവിടെയാണ് ഈ അസ്ഥികൂടം കിടക്കുന്ന സാഹചര്യം ഉണ്ടായത്. സമീപത്ത് തന്നെ ഉണ്ടായിരുന്ന മറ്റൊരു വയോധികനാണ് ഇത് ആദ്യം കണ്ടത്. അദ്ദേഹം ആദ്യം വലിയ ആശങ്കയിലാവുകയും തുടർന്ന് നാട്ടുകാരെ വിവരം അറിയിക്കുകയും ചെയ്തു. തുടർന്ന് അവരെത്തിയ ശേഷമാണ് പോലീസിനെ അറിയിച്ചതും പോലീസ് ഇത് പൂർണ്ണമായി ഇവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളത്. ഇനി ഇത് പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഈ കാണാതായ ആളുടേതാണോ അല്ലെങ്കിൽ മറ്റാരുടേതെങ്കിലും ആണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത കൈവരൂ.
ശരി, പാലക്കാട് കഞ്ചിക്കോടാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. പ്രദേശത്ത് നിന്ന് നാല് മാസം മുൻപ് കാണാതായ ആളുടേതാണോ ഈ അസ്ഥികൂടം എന്ന സംശയം പോലീസിനുണ്ട്. ഏതായാലും ഈ കാര്യത്തിൽ കസബ പോലീസ് അന്വേഷണം നടത്തുകയാണ്. ഇത് നാട്ടുകാരിൽ സ്വാഭാവികമായും ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്, പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിൽ അവിടുത്തെ വാർഡ് മെമ്പറായ ജയൻ എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം.
ഇന്നലെ കാലത്താണ് നമ്മുടെ സുഹൃത്തിൻ്റെ അച്ഛൻ കണ്ട് കാണുകയും അത് വാർഡ് മെമ്പറായി എന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഷർട്ടും ഒരു മുണ്ടും കരിഞ്ഞ നിലയിലാണ് മുണ്ട് കണ്ടത്. പിന്നെ കുറച്ച് എല്ലിൻ്റെ കഷങ്ങൾ, അതായത് ബോൺ പീസുകൾ അവിടെ ഉണ്ടായിരുന്നു. കസബയിൽ നിന്ന് ഫുൾ ടീം വരികയും ആ സ്ഥലം സന്ദർശിക്കുകയും സന്ദർശിച്ച് ആ ബോണുകളെല്ലാം കളക്ട് ചെയ്ത് അവരത് കൊണ്ടുപോവുകയും ചെയ്യുകയുണ്ടായി. നാലഞ്ച് മാസം മുമ്പ് ഒരാൾ നമ്മുടെ വാർഡിൽ തന്നെ ഒരാൾ മിസ്സിംഗ് ഉണ്ട്. ആ മിസ്സിംഗ് പരാതി കസബയിൽ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ അതിൻ്റെ അംഗീകാരമാണോ അല്ലേ എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്. അപ്പോൾ ഫോറൻസിക്കും മറ്റൊന്നും അറിഞ്ഞാൽ മാത്രമേ അതിൻ്റെ വ്യക്തത വരത്തുള്ളൂ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.